Shri Baldev, തിരുത്തലുകൾ അനിവാര്യം എന്ന് പാർട്ടിക്കകത്തു നിന്ന് തന്നെ ശബ്ദമുയർന്നു തുടങ്ങി. അപ്പോഴാണ് കോഴ ആരോപണങ്ങളും കാപ്പ കേസിലെ ഗുണ്ടകളെയും ഒക്കെ മാലയിട്ടിങ്ങനെ സ്വീകരിക്കുകയും പാർട്ടി ഒരു തിരുത്തലിനും തയ്യാറല്ല, ഇനി അഥവാ തിരുത്തലുകൾ വേണമെങ്കിൽ അത് താഴേക്കിടയിലുള്ള അണികൾക്കിടയിലാകാം, തങ്ങൾ നേതാക്കന്മാർ ഇങ്ങനെ തന്നെ തുടരും എന്നുള്ള ധാർഷ്ട്യ മനോഭാവവും പിന്തുടരുന്നത്.
ഇന്നലെ വരെ ചാനലുകളിൽ ചർച്ച, ഞാനും ചർച്ചയിൽ പങ്കെടുത്തതാണ്, എന്തുകൊണ്ട് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല എന്ന്. അതിന് ചാനലുകാരും മാധ്യമങ്ങളും പറഞ്ഞ മറുപടി, അവർ കണ്ടെത്തിയ മറുപടി, പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയാൽ അദ്ദേഹം പല രഹസ്യങ്ങളും പുറത്തു പറയും, പല നേതാക്കന്മാർക്കെതിരെ നടപടികൾ വരും, അല്ലെങ്കിൽ നേതാക്കന്മാർ കാണിച്ചിരിക്കുന്ന അഴിമതികൾ പുറത്തു വരും. ഇന്നലെ വരെ ജനം ഉൾപ്പെടെ, ജനം മാത്രമല്ല കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ വരെ ചർച്ച ചെയ്തു, പാർട്ടി ഭയന്നിരിക്കുന്നു പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുക്കാൻ. ഇപ്പൊ നടപടി എടുത്തു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് നടപടി എടുത്തതെന്നറിയാം. പാർട്ടി അസംബ്ലിയുടെ ജ്യോതി സാറൊക്കെ പറഞ്ഞു, പാർട്ടി വിശദീകരണം കാണിക്കുകയോ ഷോക്കോസ് നോട്ടീസ് കൊടുക്കുകയോ ചെയ്യുന്നത് പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്, അതൊന്നും പൊതുവായിട്ട് അറിയപ്പെടുന്ന കാര്യങ്ങളല്ല.
അല്ല, അവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട് ശ്രീ ബൽദേവ്.
ഒരു കാര്യം
താങ്കൾ പറഞ്ഞു ഇന്നലെ വരെ മാധ്യമങ്ങൾ ചോദിച്ചു എന്തുകൊണ്ട് പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന്. പക്ഷേ പി എസ് സി കോഴ ആരോപണത്തിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നതാണ് മാധ്യമങ്ങൾ ചോദിച്ചത്. ഇന്ന് പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുത്തപ്പോൾ എന്തിനാണ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുത്തത് എന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നുവെന്ന് അങ്ങനെ ചോദിക്കേണ്ട വസ്തുതയുണ്ട്. കാരണം എന്തിനാണ് പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുത്തത് എന്ന് പറയുമ്പോൾ അവിടെ തുറന്നു പറയാമല്ലോ പി എസ് സി കോഴ ആരോപണമെന്ന്. അത് പറയുന്നില്ല.
അല്ല, ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നടന്ന സംഭവം, ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി കയറി അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ അടുക്കള വേസ്റ്റ് മീൻവെള്ളം ഉൾപ്പെടെ കോരി ഒഴുക്കി അവർ തകർക്കുകയൊക്കെ ചെയ്തു, അവർ കറണ്ട് വിച്ഛേദിച്ചു. അതിനെതിരെ എന്തെല്ലാം കോലാഹലങ്ങളാണ് എല്ലാ മാധ്യമങ്ങളും കൊണ്ടുവന്നത്. എപ്പോഴും ഞങ്ങൾ വിമർശിക്കുന്ന ജയശങ്കർ സാറ് ഒരു പ്രമുഖ ചാനൽ വന്നിരുന്ന് അതിന് നല്ല വൃത്തിയായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പൊ ഇവിടെ അത് തിരിച്ച് ഒരു ഡിവൈഎഫ്ഐക്കാരനായിരുന്നു അല്ലെങ്കിൽ ഒരു സി പി എമ്മാരനായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ ചർച്ചയ്ക്കെടുക്കുമായിരുന്നു? ആ യൂത്ത് കോൺഗ്രസ്സുകാരനെയും ആ വീട്ടുകാരനെയും ന്യായീകരിച്ചുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും വന്നില്ലേ അന്ന് സി പി എമ്മിനെതിരെ? ഒരു ആഫീസിൽ കയറി മീൻ വെള്ളം തലവരെ കോഴി ഒഴിച്ചു ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദേഹത്ത്, അവിടെ ഇരുന്ന് കമ്പ്യൂട്ടർ അടിച്ചു പൊട്ടിച്ചു, ഇതെല്ലാം നശിപ്പിച്ചിട്ട് അവിടെ ചെന്ന് അവർ വൈദ്യുതി ഡിസ്കണക്ട് ചെയ്തു. ശരിയാണ്, അതിനെതിരെ എന്തെല്ലാം കോലാഹലങ്ങളാണ് ഇവിടുത്തെ മാധ്യമം ഉണ്ടാക്കിയത്. അപ്പൊ സി പി എമ്മിനെതിരെ ഇടതുപക്ഷത്തിനെതിരെയും നിങ്ങൾ കരുതി കൂട്ടി എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അത് നിങ്ങൾ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എന്തുമാത്രം ഊതി വീർപ്പിക്കാവോ അതിനെ നിങ്ങൾ പരമാവധി ചർച്ചയിലേക്ക് കൊണ്ടുവരും.
ശരി, ഇടതുപക്ഷത്തിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ യാതൊരു കടന്നാക്രമണവും നടത്തുന്നില്ല മാധ്യമങ്ങൾ.
ഈ ഇലക്ട്രി അല്ല ഇല
വസ്തുതകൾ അതുപോലെ പറഞ്ഞാൽ പോരെ മാധ്യമങ്ങളോട്?
ഇല്ല, വസ്തുതകൾ വസ്തുതകളല്ലല്ലോ.
എന്തിന് വളച്ചൊടിക്കണം?
അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഞാൻ പറഞ്ഞല്ലോ,
ആഭ്യന്തര കാര്യം എന്നെന്തിനു പറയണം? അങ്ങനെ മാധ്യമങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആഭ്യന്തര കാര്യമല്ല, ഇത് പൊതുസമൂഹത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു തുറന്നു പറച്ചിൽ നടത്തുന്നില്ല. എന്തിനാണ് അവിടെ ആഭ്യന്തര കാര്യം എന്ന് പറഞ്ഞ് മറയ്ക്കുന്നത്?
ഇല്ല ഇല്ല,
അതുമാത്രമേ അതുമാത്രമേ ചോദിച്ചുള്ളൂ.
ഇത് നിങ്ങൾ ആദ്യം മുതൽ ഇപ്പോഴും അവസാനം വരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നേ പറയാം, ഈ പ്രശ്നവും പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ശരി ശരി ശ്രീ ബൽദേവ്, എന്തായാലും സമയക്കുറവുണ്ട്, അതുകൊണ്ട് ഇടപെടുകയാണ്. എന്തായാലും പ്രമോദ് കോട്ടുളി ഇന്ന് ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് തനിക്ക് പിന്നിൽ അല്ലെങ്കിൽ തന്നെ കുടുക്കാൻ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്, അവരുടെ പേരുകൾ താൻ പുറത്തു പറയും എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ നാവിൻ തുമ്പിലിരിക്കുന്ന രഹസ്യം പരസ്യമാക്കിയാൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാകും. അതല്ല, പ്രമോദ് കോട്ടുളിയെയും ആഭ്യന്തര കാര്യം എന്നുള്ള രീതിയിൽ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ സത്യങ്ങൾ പുറത്തു വരികയില്ല എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും.